നമസ്കാരം. അല്ലേ, ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി. ജയിലിൽ ചാടിയതിന് ശേഷമുള്ള കാര്യം അറിഞ്ഞപ്പോഴാണ് ആലോചിക്കുന്നത്. അതായത് ജയിലിൽ ചാടി ഒരു കൊടും ക്രിമിനൽ, ആ കൊടും ക്രിമിനൽ ആരോ ലൈവ് ലൊക്കേഷൻ അയച്ചതുപോലെ നേരെ നടന്ന് ചെന്നത് എവിടെയാണ്? എവിടെയാണ് സുഹൃത്തുക്കളെ? കണ്ണൂർ DCC ഓഫീസിന്റെ അടുത്ത്. ഒന്ന് ആലോചിക്കുക, ഒരു കൊടും ക്രിമിനൽ ജയിലിൽ ചാടിയതിനു ശേഷം നേരെ DCC office ലക്ഷ്യമാക്കി നടക്കുകയാണ്. അതായത് വഴി തെറ്റാതെ നൂല് പിടിച്ചതുപോലെ അവിടെ തന്നെ എത്തുകയാണ്. അവിടെ എത്തിയിട്ട് DCC ഓഫീസിലോട്ട് കയറാൻ പോകുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടാണ് നാട്ടുകാരനായിട്ടുള്ള ഒരു വിനോജിന് പെട്ടെന്ന് ഈ തലയിൽ ഭാണ്ഡക്കെട്ടൊക്കെ കെട്ടി പോകുന്നത് മറ്റേ ഗോവിന്ദച്ചാമി അല്ലേ എന്നൊരു സംശയമുണ്ടായത്. ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എടാ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചപ്പോ അടുത്ത മതിൽ ചാടി നേരെ ഓടിക്കളയാണ് ചെയ്തതെന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ദൃസാക്ഷിയായിട്ടുള്ള വ്യക്തിയാണ്. സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ നാട്ടിലെ ഏത് കള്ളനും കൊള്ളക്കാരനും ചെന്ന് കയറാനുള്ള ഒരു സുരക്ഷിത ഇടം DCC ഓഫീസാണോ എന്നുള്ള സംശയം ഉണ്ടായിരിക്കുകയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കിടന്ന വ്യക്തി അദ്ദേഹം പുറത്ത് ചാടുന്നു? പുറത്ത് ചാടിയിട്ട് എത്രയെത്ര സ്ഥലങ്ങളുണ്ട് അദ്ദേഹത്തിന് പോവാൻ. പക്ഷേ DCC office ലക്ഷ്യമാക്കി പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങിയ ഉടനെ ആരെങ്കിലും ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്തോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. ആ വിനോജ് ഇച്ചിരി കൂടി വൈകി വന്നിരുന്നെങ്കിൽ റിജിൽ മാർക്കറ്റ് ഉൾപ്പെടെയുള്ളവർ ഈ തേച്ച് കുളിപ്പിച്ചെടുത്ത് വൃത്തിയാക്കി വേറൊരു രൂപത്തിലാക്കി ഈ നാട് കടത്തിയേനെ. അങ്ങനെ ഒരു സാഹചര്യമുണ്ട് എന്ന് സംശയിക്കേണ്ട രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ലാതെ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഈ കണ്ണൂർ പോലൊരു പ്രദേശത്ത് ഇറങ്ങിയതിന് ശേഷം അന്തർ സംസ്ഥാനത്തുള്ള ഒരു ക്രിമിനലാണ് ഗോവിന്ദച്ചാമി. അയാൾക്ക് ഈ നാട്ടിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെങ്കിലും കണ്ണൂരിലെ DCC office അറിയാമെന്ന് പറഞ്ഞാൽ അതിന്റെ അടുത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? എവിടെ നിന്നൊക്കെയോ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നു. ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല സുരക്ഷിത കേന്ദ്രം അടുത്ത DCC ഓഫീസുണ്ട്, പിന്നെ അവരുടെ സുധാകർ ജി ഉണ്ട്. സുധാകർ ജി ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നേരത്തെ RSS ശാഖയ്ക്ക് എങ്ങനെയാണോ സുരക്ഷിതത്വം ഒരുക്കിയത് അതുപോലെ ഗോവിന്ദച്ചാമിയെ DCC ഓഫീസിനകത്ത് കയറ്റി ഒളിപ്പിച്ച് വെച്ചിട്ട് എവിടെ ഗോവിന്ദച്ചാമി, എവിടെ ഗോവിന്ദച്ചാമി എവിടെ എന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ട് ഈ നാട്ടിൽ കുറച്ച് വാർത്താ പ്രളയം സൃഷ്ടിക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉൾപ്പെടെയുള്ളവർ ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ കോൺഗ്രസിന്റെ ഒരു തന്ത്രം പൊളിഞ്ഞോ എന്നുള്ള സംശയം കൂടി സ്വാഭാവികമായിട്ട് ഉണ്ടാവുകയാണ്. അല്ലാതെ DCC office പരിസരത്ത് എന്തിന് ഗോവിന്ദച്ചാമി പോയി എന്നുള്ള ചോദ്യം കേരളത്തിലെ മാധ്യമങ്ങൾ ഉന്നയിക്കില്ലെങ്കിലും ഏതെങ്കിലും CPM ഓഫീസായിരുന്നെങ്കിൽ ഇന്ന് ഇത് ആഘോഷ പരിപാടിയായി മാറിയേനെ. പക്ഷെ DCC office ആയതുകൊണ്ടും തൊട്ടടുത്ത്, അതായത് സ്റ്റെപ്പിന്റെ അടുത്ത് വരെ എത്തിയപ്പോഴാണ് വിനോജ് ദാ ഗോവിന്ദച്ചാമി എന്ന് വിളിച്ചത്. വിളിച്ചതും പിടിച്ചു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഈ പാന്റ് ഷർട്ടൊക്കെ എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാന്റ് ഷർട്ടൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അത് ആരാണോ ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്ത അവർക്ക് തന്നെ ആ പാന്റ് ഷർട്ട് എത്തിച്ചു കൊടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. വാർത്താ പ്രളയം സൃഷ്ടിക്കണം. VS-ഉമായി ബന്ധപ്പെട്ട വാർത്ത വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിനെ മറികടക്കാൻ 2 ദിവസം ഗോവിന്ദച്ചാമി വിഷയം നിർത്തി കത്തിക്കാമെന്നുള്ള കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണോ DCC ഓഫീസിന്റെ അടുത്തെത്തിയ ഗോവിന്ദച്ചാമി കൈയോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോ DCC ഓഫീസിന്റെ പങ്ക് എന്താണ്? സ്വാഭാവികമായിട്ട് ഈ നാട്ടുകാർക്ക് സംശയമുണ്ടാകും. അതുകൊണ്ടാണല്ലോ DCC ഓഫീസിന്റെ പരിസരത്തെത്തിയ വ്യക്തി ഒരാൾ കണ്ടപ്പോൾ ആ മതിലെടുത്ത് ചാടി അടുത്ത മതിലും ചാടി കിണറ്റിലിറങ്ങി ഒളിച്ചിരുന്നത്. കാര്യം ആരും അങ്ങോട്ട് വന്ന് നോക്കില്ല. ഈ നാട്ടിലെ പോലീസ് സംവിധാനത്തെ കുറിച്ചൊരു ബോധമില്ലാത്ത, അല്ലെങ്കിൽ നാട്ടുകാരുടെ ജാഗ്രതയെക്കുറിച്ചൊരു ബോധമില്ലാത്ത, കണ്ണൂർ പോലൊരു ജില്ലയുടെ വൈബ്രൻസിയെ കുറിച്ച് അറിഞ്ഞൂടാത്ത ഗോവിന്ദച്ചാമി അത് അനുഭവിച്ചാണ് അറിഞ്ഞത്. അതായത് അടുത്ത ലൊക്കേഷൻ ഇട്ടു കൊടുത്തു, അവിടെ ഒരു കിണറുണ്ട്, അങ്ങോട്ട് ആരും ചെല്ലില്ല, പൊട്ടക്കിണറാണ്. അതിനകത്ത് ഇറങ്ങിയിരുന്നതിന് ശേഷം യവന്മാര് പോയതിനു ശേഷം നീ ഇങ്ങ് പയ്യെ DCC ഓഫീസിൽ വാ എന്നുള്ള നിർദ്ദേശം ആരോ കൊടുത്തു എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും DCC office പരിസരത്ത് തന്നെ ഗോവിന്ദച്ചാമി എത്തിയതിന് പിന്നിൽ ആരാണ്, അതിനുവേണ്ടി ലൈവ് ലൊക്കേഷൻ അയച്ചു കൊടുത്തോ എന്നതിനെ സംബന്ധിച്ചൊക്കെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തം ബന്ധപ്പെട്ടവർക്കുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.